90+ My Tuition App ഉന്നത നിലവാരമുള്ള അധ്യാപകർ പഠിപ്പിക്കുന്ന ക്വാളിറ്റി എഡ്യൂക്കേഷണൽ ആപ്പ്.
സച്ചിക്ക് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ട് ഫേസ്ബുക്കിൽ ലൈവിൽ വരുന്ന അന്നയും സച്ചിയുടെ കുടുംബവും. കുടുംബത്തിന്റെ അഭിമാനം അന്ന തകർത്തെന്ന് തെരേസയും ബോബിയും. ഹോസ്പിറ്റലിലെത്തുന്ന ചാലി അന്നയെ സപ്പോർട്ട് ചെയ്തെങ്കിലും സച്ചിയെ കാണാൻ കലേശൻ ചാലി അനുവദിക്കുന്നില്ല. ചാലിയും നേഴ്സുമായി മാറി നിന്ന് സംസാരിക്കുന്നതിൽ സംശയിക്കുന്ന കുഞ്ഞുമോനും സുഭാഷ് ചന്ദ്രനും. പണം കൈമാറിയെന്നും എല്ലാം പ്ലാൻ ചെയ്ത പോലെ നടക്കുമെന്നും തെരേസയോട് ചാലി. കുടുംബത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തിയതിൽ അന്നയോട് പരിഭവിക്കുന്ന പോൾ. താൻ സച്ചിയിൽ നിന്നും ഗർഭം ധരിച്ചെന്ന് പോളിനെ അറിയിക്കുന്ന അന്ന.
അവനെ അന്വേഷിച്ച് നീ ആ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം എന്തായിരുന്നു? അവരെന്തോ പോലീസ് കേസ് എടുക്കുക, എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട് തരകനെ ബൂട്ടിയായിട്ട്.
എത്ര ആലോചിച്ചിട്ടും മമ്മിക്ക് പുതിയതായിട്ട് പറയാനൊന്നും കിട്ടിയില്ലേ? സച്ചിയെ കൊല്ലാൻ നോക്കിയത് അബൂട്ടി തരകൻ. അവിടെ അങ്ങ് തീരൂന്നാ നിങ്ങൾ വിചാരിച്ചത്. തീരില്ല.
എടി, എന്ത് തോന്നിവാസൊക്കെ നീ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഫേസ്ബുക്ക് ലൈവിലെ? ഈ കുടുംബക്കാരെ എന്നെ ഉൾപ്പെടെ നാണം കെടുത്തുന്ന രീതിയിലല്ലേ നീ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നേ? എവിടെയോ കിടന്നൊരുത്തൻ നിന്റെ കൂടെ കൂടിയിട്ട് നീ വേറെ കെട്ടിയപ്പോ അവൻ വിഷം പിടിച്ച് ചാവാൻ നോക്കിയ നീ കുടുംബക്കാരെന്താണ് ചെയ്യേണ്ടത്? നീ പിന്നെ പിന്നെ മുട്ടിന് മുട്ടിന് പറയുന്നുണ്ടായിരുന്നല്ലോ അതിരംഗക്കാരെ ദുരഭിമാനികളാന്ന്. എടി, നിനക്ക് ഇത്തിരിയെങ്കിലും മാന അഭിമാനമുള്ളവളാണെങ്കിലേ ഈ അതിരംഗ കുടുംബത്തിനെതിരെ നീ ഇങ്ങനെ സംസാരിക്കുവോ? അന്ന് നീയേ ആ തെണ്ടിയുടെ കൂടെ അങ്ങ് പോയപ്പോ അങ്ങ് പറഞ്ഞ് വിട്ടേച്ചാ മതിയായിരുന്നു. എവിടെയെങ്കിലും പോയി നരകിച്ചോ തെണ്ടിയോ ജീവിച്ചേനെ. കക്കൈമാരി താറാവനെ വളർത്തി അങ്ങോട്ട് കഴിഞ്ഞേനെ. ഇവളുടെ യോഗ്യത അതായിരുന്നു. ഇവളെ പിടിച്ചോണ്ട് വന്ന് ബോബിയെ കൊണ്ട് കെട്ടിക്കാൻ നോക്കിയതാ എന്റെ തെറ്റ്. അതുകൊണ്ട് എന്റെ പൊന്നുമോള് ഇനി വീട്ടിൽ വേണ്ട. നീ ഇനി അതിരിങ്കലെ പെണ്ണല്ല. അതിരിങ്കലെ അന്ന പോൾ അപ്പച്ചനല്ല നീ, വെറും അന്ന. മനസ്സിലായോ?
നിങ്ങൾ എന്തിനാ വെറുതെ ബഹളം വെച്ച് പ്രഷർ കൂട്ടാൻ നോക്കുന്നേ? ഞാൻ പോവാൻ തന്നെയാ വന്നത്. പിന്നെ നേരത്തെ മമ്മി ഒരു കാര്യം പറഞ്ഞല്ലോ, സച്ചിയുടെ കൂടെ അങ്ങ് പറഞ്ഞു വിട്ടാ മതിയായിരുന്നു എന്ന്. മതിയായിരുന്നു. പക്ഷെ അന്ന് മമ്മി അത് ചെയ്തില്ല. ജോസച്ചായനും ചെയ്തില്ല. ആരും ചെയ്തില്ല. ദാ പപ്പ വന്നിക്കുന്നു. എനിക്ക് വേണ്ടി പപ്പ പറഞ്ഞതല്ലേ? പക്ഷെ അന്ന് മമ്മി പപ്പയെ ചീത്ത പറഞ്ഞു ഇല്ലേ? അന്ന് ഞാൻ സച്ചിയുടെ കൂടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടും അന്തസ്സായി ജീവിച്ചേനെ. പണോ അന്തസ്സോ ഈ അതിരങ്കല് മാത്രമല്ല, സച്ചിയുടെ ആ പഞ്ഞ തുരുത്തിലും ഉണ്ട്.
ഈ തറവാട്ടിലുള്ളവരെക്കാളും മാനമുള്ളവരാ അവിടെയുള്ളവര്. പണത്തേക്കാൾ കൂടുതലും മനുഷ്യനെ സ്നേഹിക്കുന്നവര്. തന്തേം തള്ളേം മക്കളും സ്നേഹത്തോടെ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് കാണണമെങ്കിൽ പോയി നോക്കണം മമ്മി. ഞാനും സച്ചി അന്തസ്സോടെ തന്നെ ജീവിക്കുമായിരുന്നു. സച്ചിയുടെ സ്വപ്നങ്ങൾക്കൊപ്പം ഈ അന്നയും വളരുമായിരുന്നു. സച്ചി കണക്ക് പഠിച്ചതേ വെറും മനക്കണക്കല്ല, അത് തിരിച്ചറിയുന്ന ഒരുപാട് പേരുണ്ട്. ഈ അന്ന സച്ചിയെ മനസ്സിലാക്കിയതും അങ്ങനെയാ. ആ സച്ചിയെ നിങ്ങൾ എവിടെയോ കൊണ്ട് കെട്ടിയിട്ടിട്ട് എന്നെ ആ ബോബിയുടെ കഴുത്തിക്കൊണ്ട് കുരുക്കി. കർത്താവ് തമ്പുരാൻ വെറുതെ ഇരുന്നോ? നിങ്ങൾ അവന്റെ ജീവൻ എടുക്കാൻ നോക്കിയിട്ടും എന്റെ വയറ്റി വളരുന്ന അവന്റെ ജീവൻ കർത്താവ് തമ്പുരാൻ തന്നെ കാത്തു സൂക്ഷിച്ചു. അവനു വേണ്ടി, അവൻ തിരിച്ചു വരുന്നതിനു വേണ്ടി. അതെന്റെ പ്രാർത്ഥന, അവന്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ നടത്തിയ പ്രാർത്ഥന.
ഡേ, എന്തിനാണ് ഇത്ര ആവേശം കാണിക്കുന്നത്? ഇറങ്ങിക്കോണ ഇവിടുന്ന്. ഇനി നീ ഈ കുടുംബത്തിലുള്ളവളാണെന്ന് പറഞ്ഞാ ഞങ്ങൾ കൂടെ നാണക്കേടാ. കുടുംബക്കാരും നാട്ടുകാരും മുഴുവൻ വിളിയോട് വിളി, നാണക്കേട്. എടി, നിനക്ക് വേണ്ടി ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും ജീവിതം തകർത്തു. കണ്ടില്ലേ റീബ കൊച്ചിനെ വിളിച്ചോണ്ട് പോയത്? ജാസ്മിൻ വന്ന വഴിക്ക് പോയി. അതിനെങ്കിലും പൊറുതിയാണെന്ന് പറഞ്ഞാ നാണക്കേടാ അവർക്കൊക്കെ.
ഞാൻ നിങ്ങളുടെ മാനം കെടുത്താൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ലല്ലോ. അന്നേ ഉപേക്ഷിക്കായിരുന്നല്ലോ. ഞാൻ എന്റെ വഴിക്ക് പോയതല്ലേ, പിന്നെ എന്തിനെന്റെ പിന്നാലെ വരുന്നേ?
എടി, പിന്നാലെ വന്നെങ്കിലേ ഞാൻ നിന്റെ കൂടെ പിറപ്പായതുകൊണ്ടാ. ഈ നിൽക്കുന്ന നിന്റെ മമ്മിയുടെ വയറ്റിൽ പിറന്നവനാ ഈ ഞാനും. നിനക്ക് നല്ലത് വരണമെന്ന് ഈ ഞാനും നിന്റെ പപ്പയും മമ്മയും ആലോചിച്ചിട്ടുള്ളൂ. എടി, നമ്മുടെ അന്തസ്സിന് ചേരുന്ന ഒരു കുടുംബജീവിതം നിനക്കും ഉണ്ടാവണം. അതിൽ കൂടുതൽ ഒന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. പിന്നെ ദുബായിലെ മുഴുവൻ ഓഫീസും പൂട്ടിയിട്ടിട്ട് എല്ലാം ഇട്ടെറിഞ്ഞ് വന്നിരിക്കുക ഞാനും മമ്മിയും പപ്പയും നിനക്ക് വേണ്ടിയിട്ട്. എടി, നീ ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യം കേട്ടിട്ടുണ്ടോ? അനുസരിച്ചിട്ടുണ്ടോ? അന്നും ഇന്നും നിന്റെ ഇഷ്ടത്തിനാ നീ ജീവിച്ചിട്ടുള്ളത്. നീ പറഞ്ഞല്ലോ ദുരഭിമാനികളാണെന്ന്. അതേടി, ദുരഭിമാനികളെ തന്നെ. എന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും അങ്ങനെ തന്നെ ചെയ്യൂ. എന്റെ പെങ്ങളെ തുരുത്തിപ്പോയി കിടന്ന് കഷ്ടപ്പെടുന്ന കാണാൻ എനിക്കിഷ്ടമല്ലായിരുന്നു. എടി, ഞങ്ങൾ ആ ചെറുക്കനെ പറഞ്ഞ് വാൺ ചെയ്ത് വിട്ടതല്ലേ? നീ ഇനി ആ ചെറുക്കന്റെ കൂടെ പോയി ജീവിക്കാനുള്ള തീരുമാനമെടുത്താ വന്നിരിക്കുന്നതെങ്കിൽ പോയിക്കോണം.
അങ്ങനെ ഈസിയായി പോകാൻ പറയില്ലേ ജോസ് ചായ. എനിക്കും പറയാനുണ്ട് കുറെ കാര്യങ്ങൾ.
ജോസാനിപ്പോൾ പറഞ്ഞല്ലോ, ഇവളൊരാൾ കാരണം നിങ്ങളെല്ലാവരുടെ ജീവിതം താറുമാറായെന്ന്. അവള് പൊക്കോട്ടെ, എനിക്ക് വേണ്ട, ഞാൻ ഒഴിവാക്കാം. പക്ഷേ എനിക്ക് കോമ്പൻസേഷൻ തരേണ്ടി വരും. പക്ഷെ ചില്ലറ ആയിരിക്കില്ല. പപ്പാ, ഞാൻ മിന്നു കെട്ടുമ്പോഴേ ഈ അന്ന ഗർഭിണിയായിരുന്നു. പപ്പയ്ക്കറിയോ അത്? ആ കൊച്ചിനെയും കൂടി ചുമന്നാളാന്ന് വാക്ക് കൊടുത്താ ഞാൻ. അവരെ രണ്ടുപേരും ചുമക്കാനുള്ള വില ദാ ഇവർ രണ്ടുപേരും കൂടി ഇട്ടത്. ഇനി വില ഇച്ചിരി കൂടും. ഞാൻ ആദ്യം വെച്ചൊരു ഡിമാൻഡുണ്ട്. എനിക്ക് തരാനുള്ളത് തന്ന് എന്നെ സെറ്റിൽ ചെയ്തിട്ട് അവളെ വിട്ടോ, അത്രയേ ഉള്ളൂ.
കണ്ടല്ലോ, ഞാൻ അന്നേ പറഞ്ഞതാ നിന്റെ അടുത്ത്, അവളെ വിട്ടേര്, അവൾ അവൻ്റെ കൂടെ എവിടെയും പോയി ജീവിച്ചോട്ടെ എന്ന്. അന്ന് നീയാ തടസ്സം നിന്നത്. അന്ന് നിന്റെ കാല് പിടിച്ചതല്ലേ അവനെ കൊണ്ട് അവളെ കെട്ടിച്ച് എവിടെയെങ്കിലും പോട്ടെ എന്ന്. അന്ന് നിന്റെ തല കയറിയില്ല.
അനുഭവിക്കാനുള്ളത് അവൾ അനുഭവിച്ചോളം പോളച്ചാ.
എല്ലാ ബാധ്യതകളും ഒഴിവാക്കി വാരി കെട്ടി പോവാണല്ലേ.
നമ്മളൊരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിച്ചതെല്ലാം നിങ്ങളല്ലേ. നിങ്ങളും എന്റെ മമ്മിയും പപ്പയും ബാക്കിയുള്ളവരും. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വിട്ടുപോകുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു വിഷമവുമില്ല.
എനിക്ക് വിഷമമുണ്ട്. നിന്നെക്കുറിച്ച് ആലോചിച്ചല്ല, എന്നെക്കുറിച്ച് ആലോചിച്ച്. നിന്റെ മമ്മിയും പപ്പയും ചേട്ടനും കൂടി എൻ്റെ കാലിൽ വീണിട്ടാ നിന്റെ കഴുത്തിൽ എൻ്റെ മിന്നു വീണത്. 3 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ അമ്മയെന്ന് അറിഞ്ഞ് നിന്റെ പേരൻസാ എൻ്റെ കാൽക്കൽക്ക് വീണത്. അതിരിങ്കൽക്കാരെ രക്ഷിക്കണമെന്ന്, അവളെ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന്. അതിന് ഞാൻ നിന്ന് തന്നു. അപ്പൊ നീ അങ്ങ് പോകുമ്പോ എനിക്ക് കിട്ടാനുള്ളത് വാങ്ങിച്ചു തന്നിട്ട് പോണം, അത്രേ ഉള്ളൂ.
ദാ, ഒരവകാശം ഇവിടെ തീർന്നു. നമ്മൾ തമ്മിലുള്ള അവകാശം ഇത്രയേ ഉള്ളൂ. ഇവിടെ കഴിഞ്ഞു. ഇനി ഞാനൊരു വക്കീലിനെ കണ്ടൊരു നോട്ടീസ് അയപ്പിച്ചോളാം.
വക്കീൽ നോട്ടീസ് അയപ്പിക്കാനല്ലേ? നീ പേടിക്കണ്ട, ഞാൻ എൻ്റെ വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നീ പോകുന്നത് ഡിവോഴ്സ് കേസിന് ഫാമിലി കോർട്ടിൽ. പക്ഷേ ബോബി പോകുന്നത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിലാണ്. നിനക്കും നിന്റെ പാരൻസിനെതിരെ ബോബി കൊടുക്കാൻ പോകുന്ന ചീറ്റിംഗ് കേസ്. 3 മാസം പ്രഗ്നൻ്റായ സ്ത്രീയെ പറഞ്ഞു പറ്റിച്ച് ബോബി ജോൺ കൊന്നതിനെ കൊണ്ട് മിന്നു കെട്ടിച്ചു. സഭയും എൻ്റെ കുടുംബക്കാരെയും എല്ലാവരും പറഞ്ഞു പറ്റിച്ച് ചീറ്റ് ചെയ്തു.
ഹാ,
ഇതൊരു ചെറിയ കേസാണോ? ആണോ? ഹാ, കോടികൾ കോമ്പൻസേഷൻ തന്നു ഒതുക്കാമെന്ന് നിന്റെ മമ്മി വിചാരിക്കണ്ട, അതോടെ തീരില്ല. നീ ഇപ്പോൾ ഊരി തന്ന ഈ മിന്ന് ഇതൊരു സാക്ഷ്യപത്ര. നിന്നെ വിവാഹം കഴിക്കുമ്പോൾ 3 മാസം പ്രഗ്നൻ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റാ. വെറുതെ വിടില്ല ഞാൻ, അഴിയണിക്കും ഞാൻ. അങ്ങനെ നീ രക്ഷപ്പെട്ട് പോവാന്ന് വിചാരിക്കണ്ട. എൻ്റെ കാര്യത്തിലുള്ള തീരുമാനം എടുത്തിട്ട് പോയാൽ മതി, അല്ലാതെ പുറത്ത് വിടില്ല ഞാൻ.
ചുമ്മാ ബഹളം ഉണ്ടാക്കാതിരിക്ക് ബോബി. പോണെന്ന് വെച്ചാ അന്ന പോയിരിക്കും. നിങ്ങളെന്തായാലും ലീഗലി മൂവ് ചെയ്യല്ലേ, അപ്പൊ കോടതി കാണാം. പിന്നെ വേറെന്തെങ്കിലും നക്കാപ്പിച്ച എവിടെന്ന് വാങ്ങിക്കാനുണ്ടെങ്കിൽ ചോദിച്ചു വാങ്ങിച്ചോ. എന്തായാലും അന്നാപ്പോൾ അപ്പച്ചന്റെ പേരില് അവകാശമെന്ന് പറയാൻ ഒരു രൂപയുടെ പോലും സമ്പാദ്യം ഇവിടെയില്ല.
അതിനേക്കാൾ വലിയ സമ്പാദ്യം ഉണ്ടാക്കിയാണല്ലോ നീ വന്നത്. അത് ചുമന്നുകൊണ്ട് പോന്നീ.
അതെ, സമ്പാദ്യം തന്നെയാ. എന്റെ വയറ്റി വളരുന്ന സച്ചിയുടെ ജീവൻ എന്റെ സമ്പാദ്യം തന്നെയാ. അതിനെ ഇല്ലാതാക്കാൻ നിങ്ങൾ എന്തെല്ലാം ചെയ്തു? നടന്നോ? അത്രേ ഉള്ളൂ ബോബി ജോൺ കുന്നത്ത്.
മോളെ,
സോറി പപ്പ.
മോളെങ്ങോട്ടാ? മോളെ, അന്ന, മോളെ.
ഡേ, ആ ബുള്ളറ്റിന്റെ കീങ്ങിതാ. ഒരു രൂപയുടെ സമ്പാദ്യം ഈ കുടുംബത്തിൽ നിന്ന് വേണ്ടെന്നല്ലേ നീ പറഞ്ഞേ? ആ ബുള്ളറ്റ് അവിടെ വെക്ക്.
ജോസ്മോനെ, ആ ബുള്ളറ്റ് എൻ്റെ കാശുകൊണ്ട് ഞാൻ വാങ്ങിയതാ. നീ കൊണ്ടോ മോളെ.
നീ പൊക്കോടി, നീ പോയി സുഖമായിട്ട് ജീവിക്കേ. നീ തെണ്ടിത്തിരിഞ്ഞ് ഈ അതിരിങ്കൽ തറവാടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കും. ഈ ജോസ്മോനാ പറയുന്നേ.
ഇല്ല ജോസിച്ചായ, ഈ അന്ന ഇനി വരില്ല. അത് നിങ്ങൾ സ്വപ്നം കാണണ്ട. ഈ കടല് സാക്ഷിയായി പറയാ, വരില്ല ഞാൻ.
വാ മമ്മി.
മണിച്ചി, നാളെ ഇച്ചിരി നേരത്തെ അങ്ങ് പോകാം. സച്ചിയുടെ അച്ഛന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് പോവാം. വന്നൊന്ന് കുളിച്ചിട്ട് കഴിക്കട്ടെ.
രാവിലെ ഞാൻ പോവാം. കലേശമാമൻ ഇങ്ങോട്ട് വരട്ടെ. ആരെങ്കിലും ഒരാൾ നിന്നാ മതി അവിടെ. ഇവിടെ ആരെങ്കിലും വേണ്ടേ?
കഴിക്കാനോ കുടിക്കാനോ വല്ലതും കൊണ്ടുപോകണോ ആശുപത്രിയിലോട്ട്?
വേണ്ടപ്പാ, ഇപ്പൊ ICUലല്ലേ, ഡോക്ടർ പറയട്ടെ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഭൂതം വീണോ?
ഇല്ല.
എങ്ങനെയുണ്ട് ചെറുക്കന്? കേസൊക്കെ ആയെന്നാണല്ലോ കേൾക്കുന്നത്.
പോലീസ് കേസെടുത്തിരിക്കുക. ഭാഗ്യം കൊണ്ടാ ചെറുക്കൻ രക്ഷപ്പെട്ടത്. കൊന്നുകൊണ്ട് തള്ളിയതല്ലയോ.
ഒരുത്തനെ വെറുതെ വിടത്തില്ല.
ആ പെങ്കൊച്ചിന്റെ ആൾക്കാരാണെന്ന് പറയുന്നല്ല.
പെങ്കൊച്ചിന്റെ ആൾക്കാർ മാത്രോ? തുരുത്തിലുള്ളവർ മോശ. ഇതേ കെട്ടിപ്പൂട്ടി ഇട്ടേക്കണു. ഒക്കത്തിനെ ഞാൻ പുറത്തു കൊണ്ടുവരും, നോക്കിക്കോ. വാ മാമി.
ഓ, ചെറുക്കന്റെ കഷ്ടകാലം.
കൊച്ചിനൊന്നും പറ്റാതിരുന്നാ മതിയായിരുന്നു.
ഇത് വലിയ കഷ്ടമായി പോയി.
കലേശ്യം വന്നില്ലല്ലോ. കലേശ ആശുപത്രിയിലായിരിക്കും, അവിടെ വേറെ ആരും ഇല്ലല്ലോ.
ആരാ?
കോൺഷ്യസ് ആയോ?
24 hours ആവും.
ഞാനൊന്ന് കണ്ടോട്ടെ?
കണ്ടോളൂ.
എപ്പോഴെങ്കിലും എൻ്റെ പെണ്ണിനെ കൊടുക്കാൻ കാത്തു വെച്ചൊരു വാക്കുണ്ട്. ആ വാക്ക് ഞാൻ ഇവിടെ തരുക. അതിരുങ്കൽ ലാസർ അപ്പച്ചൻ മകൻ പോൾസൺ അപ്പച്ചന്റെയും തെരേസ പോൾ അപ്പച്ചന്റെയും പ്രിയപുത്രി അന്ന പോൾ അപ്പച്ചൻ ഈ നിമിഷം മുതൽ കലേശൻ നാരായണൻ മകൻ സച്ചിദാനന്ദൻ എന്ന ഈ സച്ചിയുടെ സ്വന്തമാണെന്ന് അലകടലിനെ സാക്ഷി നിർത്തി ഞാൻ പ്രഖ്യാപിക്കുക.
നീ എനിക്ക് വേണ്ടി കരുതി വെച്ച ഈ വാക്കുപോലെ ഞാൻ നിനക്ക് വേണ്ടി കരുതി വെച്ചൊരു സ്വപ്നമുണ്ട്. കുറച്ചു നേരം ഞാൻ കൂടെ ഇരുന്നോട്ടെ.
ഈ സമയത്ത് പെർമിഷൻ ഇല്ല.